Hi friends, welcome back to my channel. Arun അശ്വതിയെ കാണാൻ അശ്വതിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇത് കണ്ട അശ്വതി പെട്ടെന്ന് ടെൻഷനോടെ അരുണിന് മുന്നിൽ വരാതെ മാറി നിൽക്കുന്നുണ്ട്. അമ്മയും ശ്രീമോളും അരുണിനോട് സംസാരിക്കുന്നു. ഞാൻ അശ്വതിയെ കാണാനാണ് വന്നത് എന്ന് അമ്മയോട് പറയുകയാണ് അരുൺ. അത് കേട്ട് അശ്വതി വീണ്ടും ടെൻഷനായി. പറയേണ്ടതൊക്കെ ഞാൻ അശ്വതിയോട് സംസാരിച്ചോളാം എന്ന് അരുൺ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു അശ്വതി ഇവിടെ ഇല്ലാന്ന്. എന്നാൽ അമ്മയെന്ന് വിളിക്കാൻ തുടങ്ങുകയായിരുന്നു ശ്രീമോള്. പെട്ടെന്ന് ശ്രീമോളുടെ വാ പൊത്തിയിട്ടാണ് അശ്വതി ഇവിടെ ഇല്ല എന്ന് അമ്മ പറഞ്ഞത്. ഞാൻ അവളുടെ അമ്മയാണ്, പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് അമ്മ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എനിക്ക് അശ്വതിയെ നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട വിഷയമാണ്, കുറച്ച് സീരിയസ് ആണെങ്കിൽ തീർച്ചയായിട്ടും പറയണം. അവൾ ഒരു ബന്ധുവിന്റെ വീട്ടിലാ, 2 ദിവസം കഴിഞ്ഞേ വരുമെന്ന് അമ്മ പറയുന്നു. എന്നാ ശരി, ഞാൻ പോയിട്ട് 2 ദിവസം കഴിഞ്ഞു വരാം എന്ന് അരുൺ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, പറയേണ്ട കാര്യമാണെങ്കിൽ പറയൂ, എന്തോ സീരിയസ് കാര്യമാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടോ? എന്നോട് പറയൂ, ഞാൻ അശ്വതി വരുമ്പോ പറയാം. അരുൺ പറയുന്നു, അമ്മ മോളോട് പറയണം ഞങ്ങളുടെ കുടുംബ ബന്ധം തകർക്കരുതെന്ന്. എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ മോളുടെ ജീവിതം ഒരാൾ തകർത്തു, അല്ലാതെ എന്റെ മോൾ ആരുടെയും ജീവിതവും കുടുംബവും തകർത്തിട്ടില്ല എന്ന് അമ്മ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്തായാലും കാര്യങ്ങളൊക്കെ അശ്വതിയുടെ അമ്മ അറിയാതിരിക്കില്ല. ഞാൻ ആദിത്യവർമ്മയുടെ അനിയൻ അരുണാണ്. ആദിത്യനോ? ഏതാദിത്യൻ എന്ന് അമ്മ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഒരു അമ്മയോട് പറയാൻ ഒരുപാട് പരിമിതികളുണ്ട്. എന്റെ മോളെ പോലെ ഞാൻ കരുതുന്ന മോളും അടുത്ത് നിൽക്കുന്നു. എന്തായാലും നിങ്ങളുടെ മോള് വരുമ്പോ പറയണം ആനന്ദവർമ്മയുടെ ആനന്ദ നിലയത്തിലെ ആനന്ദവർമ്മയുടെ മകൻ ആദ്യയുടെ പിറകെ ഇനി നടക്കരുതെന്ന്, എന്റെ ഏട്ടന്റെ ജീവിതം അലങ്കോലമാക്കരുതെന്ന്. അമ്മ പറയുന്നു, മോനെ എന്റെ മോള് വെറും പാവമാണ്. അരുൺ പറയുന്നു, ഏയ് അല്ല, എല്ലാ അച്ഛനമ്മമാർക്കും സ്വന്തം മക്കൾ വെറും പാവമാണ്. ഏട്ടന് പണ്ടെങ്ങോ അശ്വതിയുമായിട്ട് ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷേ ഏട്ടൻ ഇപ്പോ കല്യാണം കഴിച്ച് സമാധാനമായി കുടുംബം ആയിട്ട് ജീവിക്കുകയാണ്, 2 മക്കളുമുണ്ട്. പക്ഷേ ഇപ്പോ ഞങ്ങൾ വീട്ടുകാർക്ക് മനസ്സിലായി ഇപ്പോ ഏട്ടന്റെ മനസ്സിൽ മുഴുവനും ഈ അശ്വതിയാണെന്ന്. മോനെ, മോൻ അങ്ങനെയാണെങ്കിൽ മോന്റെ സ്വന്തം ഏട്ടനെയല്ലേ ഉപദേശിക്കേണ്ടത്? ഞങ്ങളുടെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്ന എന്തിനാ എന്ന് അമ്മ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഞാൻ ഇപ്പോ ഇങ്ങോട്ട് വന്നത് നിങ്ങളുടെ മകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനാ. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എങ്കിൽ ഞാൻ വീണ്ടും വരും ബഹളം വെക്കാൻ. അപ്പോഴാണ് ബഹളം വെക്കൽ എന്താണെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നത്. പണ്ട് പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വിവാഹം കഴിക്കണമായിരുന്നു, അല്ലാതെ കാലം കഴിഞ്ഞിട്ട് പഴയ പ്രേമമൊന്നും കൊണ്ടുവരണ്ട. ശ്രീമോൾ പറയുന്നു, അങ്കിളെ പ്ലീസ് ബഹളം വെക്കല്ലേ. ഇല്ല മോളെ എന്ന് അരുണും പറയുന്നുണ്ട്. എനിക്ക് പേടിയാവുന്ന അങ്കിളെ, പ്ലീസ് അങ്കിളെ വഴക്കുണ്ടാക്കല്ലേ. വഴക്കിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട അങ്കിളെ, എനിക്ക് അങ്കിളിനെ നല്ല ഇഷ്ടമാണ്, പക്ഷെ അങ്കിള് വഴക്ക് പറഞ്ഞാൽ ഞാൻ പേടിക്കും എന്നൊക്കെ ശ്രീമോള് പറഞ്ഞപ്പോൾ അയ്യോ മോളെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ശ്രീമോളെ എടുക്കുകയാണ് അരുൺ. അയ്യോ മോളെ, അത് ഞാൻ ഓർക്കാതെ ഈ മോള് പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, ഇനി എന്നെ ഇങ്ങോട്ട് വരുത്താൻ ഇട വരുത്തരുത് എന്ന് അമ്മയോടും പറയുകയാണ് അരുൺ. എന്നിട്ട് ശ്രീമോളോട് പറയുന്നു, മോളെ പേടിക്കണ്ട കേട്ടോ, അങ്കിള് പോവുക, ഇനിയിപ്പോഴെങ്ങും ഇങ്ങോട്ട് വരില്ല. അമ്മ വരുമ്പോ പറയണം അരുൺ എന്ന അങ്കിൾ വന്നിരുന്നെന്ന് എന്ന് പറഞ്ഞ് വീണ്ടും ശ്രീമോൾക്കൊരു ചുംബനമൊക്കെ കൊടുത്ത് കാറിലേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ് ശ്രീമോള്.
അരുൺ പോകാനൊരുങ്ങിയപ്പോൾ ശ്രീമോള് പറയുന്നു, അങ്കിളെ, അങ്കിളിന് എന്റെ ഉമ്മ വേണ്ടേന്ന്. അങ്ങനെ ശ്രീമോൾ അരുണിന് ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഒരച്ഛന്റെ സ്നേഹം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അശ്വതി. അങ്ങനെ അരുൺ അവിടെ നിന്ന് പോകുന്നു. ശ്രീമോളെയും കൂട്ടി അമ്മ അകത്തേക്ക് പോയി. ശേഷം വിഷമത്തോടെ നിൽക്കുകയാണ് അശ്വതി. അകത്തേക്ക് വന്ന ശേഷം ശ്രീമോള് അമ്മയോട് പറയുന്നു, അമ്മേ, എന്താ അമ്മേ ആ അങ്കിൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? അത് ആ അങ്കിളിന് ആള് തെറ്റിയതാ മോളെ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്രീമോള് പറയുന്നു, അമ്മയുണ്ടെന്ന് പറയാൻ വന്നപ്പോൾ മുത്തശ്ശി വാ പൊത്തി. മോൾ ആരോടും ഒന്നും പറയാൻ പോണ്ട, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയണം എന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. എന്താ അമ്മയെന്ന് ശ്രീമോള് വീണ്ടും ചോദിക്കുന്നു. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ മോളെ. എന്നിട്ട് ശ്രീമോളുടെ കയ്യിലിരിക്കുന്ന ഫോൺ വാങ്ങിച്ചു നോക്കുകയാണ് അശ്വതി. മോളെ, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഫോൺ എടുക്കരുതെന്ന്, എനിക്ക് കോൾ വന്നാൽ കാണിക്കാത്ത എന്താ എന്ന് ശ്രീമോളോട് അമ്മ ചോദിക്കുന്നു. അശ്വതി ചോദിക്കുന്നു. ആ അങ്കിള് പാവം അങ്കിളാണ്, പിന്നെ എന്തിനാ അങ്കിള് നമ്മളെ വഴക്ക് പറഞ്ഞത് എന്ന് ശ്രീമോള് പറയുന്നുണ്ട്. ആ, എനിക്കറിയത്തില്ലെന്ന് അശ്വതിയും. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ അസുഖത്തെ പരിശോധിക്കാൻ ഒരു വൈദ്യൻ അവരെ വന്നിരിക്കുന്നു. ശ്യാമ ശബ്ദം പോകുന്നതിന് മുമ്പ് അവസാനം കഴിച്ച ഭക്ഷണം ഏതാണെന്ന് വൈദ്യൻ ചോദിക്കുന്നു. ശ്യാമ പറയാനായി വന്നപ്പോൾ പെട്ടെന്ന് ജയന്തി പറയുന്നു, ശ്യാമെ ബിരിയാണിയാണോ എന്ന്. ദേഷ്യത്തോടെ വൈദ്യൻ ജയന്തിയെ നോക്കുന്നു. ശ്യാമ അഖിലിനോട് പറയാൻ പറയുന്നുണ്ട് അവസാനം പാലാണ് കുടിച്ചതെന്ന്. അങ്ങനെ അഖിൽ വൈദ്യനോട് പാലാണ് അവസാനം കുടിച്ചതെന്ന് പറയുന്നു. രക്തം പരിശോധിച്ച റിപ്പോർട്ടിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, കെമിക്കൽ സ്വഭാവമുള്ള പച്ചമരുന്ന് രക്തത്തിൽ കലർന്നിട്ടുണ്ട്. അത് ഭക്ഷണത്തിൽ കൂടിയായിരിക്കും കലർന്നിട്ടുള്ളത്. ഒന്നും മനസ്സിലാവുന്നില്ല വൈദ്യരെ എന്ന് അഖിൽ. ശ്യാമയുടെ ശരീരത്തിലെ ആന്തരികാവയവങ്ങളെ ബാധിക്കുന്ന ഒരു മരുന്ന് ശ്യാമയുടെ ഉള്ളിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് വൈദ്യൻ പറഞ്ഞപ്പോൾ വാസുദേവൻ ചോദിക്കുന്നു, മോനെ എന്ത് മരുന്നാ ശ്യാമ കഴിച്ചത്? വൈദ്യൻ പറയുന്നു, എങ്ങനെയെങ്കിലും കാശ് സമ്പാദിക്കണമെന്ന് മാത്രം വിചാരമുള്ള കുറെ ആൾക്കാരുണ്ട് ഈ ലോകത്ത്. ഞങ്ങളെ വൈദ്യ മേഖലയിലുമുണ്ട് അങ്ങനെ പണത്തോട് ആർത്തിയുള്ള കുറച്ച് ആൾക്കാർ. അവരിൽ ആരോ ഒരാളാണ് ഇതിന് പുറകിൽ. അഖിലിനും ശ്യാമയ്ക്കും ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് വൈദ്യൻ ചോദിക്കുന്നു. ഈ ലോകത്ത് എല്ലാവർക്കും ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടാവുമല്ലോ വൈദ്യരെ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വൈദ്യർ പറയുന്നു, ഏതായാലും ശത്രുക്കൾ അവസരം പാർത്തിരിക്കുന്നു എന്നത് ഓർമ്മ വേണം. ശബ്ദം തിരിച്ചു കിട്ടാനുള്ള മരുന്ന് എവിടെ കിട്ടൂ എന്ന് വാസുദേവൻ ചോദിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചല്ലോ ഒരു വൈദ്യരുടെ കാര്യം. അതായത് ശ്യാമയ്ക്ക് വിഷമരുന്ന് കൊടുത്ത ആള്, അയാളുടെ കയ്യിൽ തന്നെ ഉണ്ടാകും ഇതിന്റെ മറുമരുന്നും. ആ മരുന്ന് കൊടുത്താൽ ചിലപ്പോ ഫലം കിട്ടിയേക്കും. ആദ്യം ഇത്തരം കള്ളന്മാരെ പോലീസിൽ ഏൽപ്പിക്കണം. പോലീസിന്റെ സഹായത്തോടെ കള്ളം തെളിയിക്കണം. എന്നിട്ട് മറുമരുന്ന് അവരെ കൊണ്ട് തന്നെ ഉണ്ടാക്കിക്കണം എന്ന് അരവിന്ദൻ പറയുന്നുണ്ട്. വൈദ്യൻ പറയുന്നു, ഇത്തരം ആൾക്കാരെ കണ്ടുപിടിക്കുന്നത് അത്ര എളുപ്പമല്ല. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം വൈദ്യരെ എന്ന് അഖിൽ. കുട്ടി ഭയക്കണ്ട. വാസുദേവൻ പറഞ്ഞു, കുട്ടി വലിയൊരു ഭക്തയാണെന്ന്. ഭക്തയെ ഒരിക്കലും ദൈവം കൈവിടില്ല. എന്തായാലും ചികിത്സ തുടങ്ങാം. എന്തായാലും ഞാൻ പറഞ്ഞ വൈദ്യനെ അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കണം. എന്നിട്ട് പോലീസിനെ കൊണ്ട് എല്ലാം തെളിയിക്കാം. മോളെ വിഷമിക്കണ്ട മോളെ, ദൈവങ്ങൾ കൈവിടില്ല എന്ന് വൈദ്യൻ ശ്യാമയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. എനിക്ക് സംസാരിക്കാൻ കഴിയുമോ എന്ന് വീണ്ടും ശ്യാമ ചോദിച്ചപ്പോൾ സാധിക്കും മോള്, വൈകാതെ തന്നെ സംസാരിക്കുമെന്ന് വൈദ്യൻ ഉറപ്പ് കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് മലയാള സിനിമയിലെ വലിയൊരു സംഗീത സംവിധായകനെ കാണുകയാണ് അഖിൽ.
ഇദ്ദേഹം JK ആണ്. താങ്കളെ കാണാൻ സാധിച്ചതിൽ ഞാൻ അങ്ങോട്ടാണ് നന്ദി പറയേണ്ടത്. സത്യത്തിൽ ഇപ്പോ കൃഷ്ണതുളസിയും വേണ്ടതായിരുന്നു. അവൾക്ക് ഭയങ്കര സന്തോഷമായേനെ. സാറിന്റെ വലിയ ഫാനാണ്. ഒരു മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അത് കേൾപ്പിച്ചു കൊടുക്കുകയാണ് അഖിലിനെ. എങ്ങനെയുണ്ട് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഒറ്റ വാക്കിൽ പറയാം, അതിഗംഭീരമെന്ന് അഖിൽ പറയുന്നു. ഇനി ഞാൻ സാറിന്റെ മുന്നിൽ ഒരു അപേക്ഷ വെക്കുകയാണ്. താങ്കൾ അടുത്ത് പുറത്തിറക്കാൻ പോകുന്ന കൃഷ്ണതുളസി ആൽബം ഈ മ്യൂസിക് ഉപയോഗിച്ചിട്ട് ആയിക്കൂടെ? ഈ സംഗീതം സാറിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ പെട്ടെന്ന് അഖിൽ എന്ത് പറയണമെന്നറിയാതെ വിഷമത്തോടെ നിൽക്കുന്നു. Sorry sir, sorry. വിജയമല്ല കഴിവാണ് അടിസ്ഥാനം എന്നൊക്കെ സാറ് പറഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷ തോന്നിയിരുന്നു. അടുത്ത ആൽബത്തിന്റെ പേരുള്ള ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടർ ഫിക്സ് ആയി കാണും അല്ലേ സാർ എന്ന് JK പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ലോകത്തെ ഏത് മ്യൂസിക് ഡയറക്ടർ ആയാലും പാടാൻ കൃഷ്ണതുളസിക്കാവില്ല സാർ. കൃഷ്ണതുളസിയുടെ ശബ്ദം നിലച്ചു. അത് കേട്ട് ഞെട്ടലോടെ GK ചോദിക്കുന്നു, സാർ എന്താ ഈ പറയുന്നത്? കൃഷ്ണതുളസിയുടെ ശബ്ദം നിലച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം രാവിലെ കൃഷ്ണതുളസിക്ക് സംസാരിക്കാൻ കഴിയാതെയായി സാർ. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. കൃഷ്ണതുളസിയുടെ ശബ്ദം ഇല്ലാണ്ടാക്കാൻ ഒരു ദൈവത്തിനുമാകില്ല. അവൾ പാടാൻ വേണ്ടിയാണ് ഭൂമിയിൽ വന്നിരിക്കുന്നത്. പാടുക തന്നെ ചെയ്യും. സാറ് സമാധാനമായിരിക്കെ, സന്തോഷത്തോടെ ഇരിക്കെ. ഞാൻ പറയുന്ന വാക്കുകൾ എഴുതി വെച്ചോളൂ. കൃഷ്ണതുളസി പാടും. ആ പാടുന്നത് ലോകം കേൾക്കും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അഖിൽ സന്തോഷത്തോടെ പറയുന്നു, ഞാൻ സത്യത്തിൽ അല്പം തളർന്നിരിക്കുകയായിരുന്നു. സാറിന്റെ വാക്കുകൾ എനിക്ക് വല്ലാത്ത ധൈര്യം തരുന്നു. ഞാൻ സാറിനെ ധൈര്യപ്പെടുത്താൻ വേണ്ടിയല്ല, സത്യമാണ് പറഞ്ഞത്. കൃഷ്ണതുളസി പാടും. ഇപ്പോ പാടുന്നതിൽ മധുരമായിട്ട് പാടും. ഞാൻ ഇനിയും വരും, സംസാരിക്കും കൃഷ്ണതുളസിയുടെ ശബ്ദം തിരികെ കിട്ടിയതിനു ശേഷം എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. ആ പറഞ്ഞ വാക്കുകളിൽ കുറച്ച് സമാധാനത്തിൽ നിൽക്കുകയാണ് അഖിൽ. പിന്നീട് കാണിക്കുന്നത് അഖിൽ ആനന്ദ നിലയത്തിലെത്തി. ഓഫീസിൽ നിന്ന് പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് കേറാന്ന് കരുതി എന്ന് അമൃതയോട് അഖിൽ പറയുന്നു. അമ്മയെ കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇനി എനിക്ക് കാണാൻ വയ്യ, അമ്മയുടെ കരച്ചിലായിരിക്കും കാണുന്നത്, ഏട്ടത്തെ എനിക്ക് കാണേണ്ടത് എന്ന് അഖിൽ പറയുന്നു. എന്താ അഖി, ശ്യാമയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അമൃത ചോദിക്കുന്നു. ശ്യാമയുടെ ചികിത്സ നടക്കുന്നുണ്ട്, കുറച്ച് പ്രതീക്ഷയുണ്ട്. ഏട്ടത്തി, എനിക്ക് ചില കാര്യങ്ങൾ അറിയണം. നല്ലൊരു വൈദ്യനാണ് ഇപ്പോ ചികിത്സിക്കുന്നത്. ശ്യാമയുടെ ശബ്ദം നഷ്ടപ്പെടാൻ ഒരു സാധ്യത വൈദ്യൻ പറഞ്ഞു. ചില പ്രത്യേക തരത്തിലുള്ള കെമിക്കൽ എന്ന് വെച്ചാൽ അത് ചില വീര്യം കൂടിയ കഷായമോ ഒക്കെയാകാം. അത് ഭക്ഷണത്തിൽ കലർത്തി കഴിച്ചാൽ ശബ്ദം പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. വൈദ്യൻ ചില സൂചനകൾ തന്നിരുന്നു. ശത്രുതയുള്ളവർ ഈ രീതിയിൽ ചെയ്യാറുണ്ടത്രേ. ഇതൊക്കെ ചെയ്യുന്ന ചില കപട വൈദ്യന്മാരെ കുറിച്ചും പറഞ്ഞു. അത് കേട്ട് അമൃത പറയുന്നു, ഈശ്വര, ഇത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ശ്യാമ ശബ്ദം പോകുന്നതിന് അവസാനമായി പാലാണ് കഴിച്ചത്, അതും അമൃതയെടുത്തി കൊടുത്തത്. അത് കേട്ട് അമൃത ഞെട്ടി. ഏയ് ഏട്ടത്തി വിഷമിക്കണ്ട, ആ പാലിൽ കൂടിയാണോ വിഷമരുന്ന് ശ്യാമയുടെ ഉള്ളിൽ ചെന്നതെന്നറിയണം.
ആ പാല് നേരത്തെ തുറന്ന കവറിൽ നിന്നാണോ തിളപ്പിക്കാൻ എടുത്തത്, അതോ പുതിയ കവറിൽ നിന്നാണോ? പുതിയ കവറിൽ നിന്നാണെങ്കിൽ ഞാൻ തന്നെയാ പൊട്ടിച്ചത്. പാത്രം നന്നായിട്ട് കഴുകി അതിൽ തന്നെയാ പൊട്ടിച്ചൊഴിച്ചത്. പാല് തിളച്ചു തീരുന്നത് വരെ ഏട്ടത്തി അവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അല്ലല്ല, ഇടയ്ക്ക് ഞാൻ ടെറസിലേക്കൊന്ന് പോയി. പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് ഏട്ടത്തി ടെറസിലേക്ക് പോയോ എന്ന് അഖിൽ ചോദിക്കുന്നു. ഐശ്വര്യ വന്ന് പറഞ്ഞു, മഴ വരുന്നു, ടെറസിൽ വിരിച്ചിരിക്കുന്ന തുണി എടുത്തോണ്ട് വരാൻ. അത് കേട്ട് അഖിൽ സംശയത്തോടെ ചോദിക്കുന്നു, ഐശ്വര്യ ഏട്ടത്തിയാണോ ടെറസിലേക്ക് പറഞ്ഞു വിട്ടത്? അതെ, രാത്രിയായതുകൊണ്ട് ഐശ്വര്യയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്, എന്നോട് പോകാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അങ്ങ് പോയി. ഞാൻ പോയി നോക്കിയപ്പോ നേരത്തെ തുണിയൊക്കെ അമ്മ എടുത്തിരുന്നു എന്ന് അമൃത പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ശ്യാമയുടെ ജീവിതം തകർത്ത ആൾ ആരാണെന്ന് ഏകദേശം തെളിഞ്ഞു വരുന്നുണ്ട് ഏട്ടത്തി. ഐശ്വര്യ ഏട്ടത്തിയാണ്. അല്ല, ഐശ്വര്യ. അവർ ബുദ്ധിപൂർവ്വം ഏട്ടത്തെ അടുക്കളയിൽ നിന്ന് മാറ്റി. അങ്ങനെയായിരിക്കോ ഈശ്വര, എങ്കിൽ അവൾ എത്ര പെട്ടെന്നാ എന്നെ പറ്റിച്ചത് എന്ന് ടെൻഷനോടെ അമൃത പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഏട്ടത്തി മാറിയ സമയത്താ ചതി നടന്നത്. പാവം ഏട്ടത്തി ഒന്നും അറിഞ്ഞില്ല. പക്ഷേ അഖി, അതൊരു സംശയമല്ലേ, അതിന് തെളിവ് വേണ്ടേ? ഐശ്വര്യക്ക് ഈ മരുന്നെങ്ങനെ കിട്ടി, അതൊക്കെ നമ്മൾ അറിയണ്ടേ എന്ന് അമൃത പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അത് ഇപ്പൊ തന്നെ ഞാൻ അറിഞ്ഞു തരാം, അവരിവിടെ തന്നെ ഉണ്ടല്ലോ, മുറിയിലുണ്ടെന്ന് അമൃത പറയും. ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് അഖിൽ പറയുന്നുണ്ട്. അങ്ങനെ അഖിൽ ഐശ്വര്യയെ കാണാനായി മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ ഐശ്വര്യയോടൊപ്പം ഐശ്വര്യ കാണാൻ മുറിയിലെത്തിയിരിക്കുകയാണ് അഖിൽ. ഏട്ടത്തി എന്ന് വിളിക്കുന്നു. എന്നിട്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. അഖി, നീയാണോ? എന്താ ഇങ്ങോട്ടൊക്കെ വരാൻ തോന്നിയത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അത് നല്ല ചോദ്യം, ഇതെന്റെ വീടല്ലേ ഏട്ടത്തി, എനിക്ക് ഏത് സമയവും ഇങ്ങോട്ട് വന്നൂടെ? പിന്നെ എന്താണെന്നറിയില്ല, ഐശ്വര്യയുടെ ഒന്ന് കണ്ട് ക്ഷേമം അന്വേഷിക്കണമെന്നൊന്നും തോന്നി. അത് നന്നായി. പിന്നെ ശ്യാമയ്ക്ക് എങ്ങനെയുണ്ട് അഖിലേ, ശബ്ദം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടോ? അഖിൽ പറയുന്നു, എന്ത് പറയാൻ ഏട്ടത്തി, ഒരു സാധ്യതയില്ല. ഞാനൊരു ജ്യോത്സ്യനെ കണ്ടിരുന്നു. ജ്യോത്സ്യൻ പറഞ്ഞത് ശ്യാമയെ ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണെന്നാ. അത് കേട്ടപ്പോൾ പെട്ടെന്ന് ഐശ്വര്യയുടെ മുഖം മാറി. അത് അഖിൽ ശ്രദ്ധിച്ചു. കള്ള ജ്യോത്സ്യന്മാര് ഓരോന്നൊക്കെ പറയും, അതൊന്നും കേട്ട് വിശ്വസിക്കില്ല അഖി. ഏയ്, എനിക്ക് വലിയ വിശ്വാസമൊന്നും വന്നിട്ടില്ല. എന്നാൽ ഇനി അഥവാ ശ്യാമയെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചതിച്ച ആളിനെതിരെ ഞാനൊരു കൂടോത്രം ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വീണ്ടും ഐശ്വര്യ ടെൻഷനായി. ചതിച്ച ആളിന്റെ തല പൊട്ടിത്തെറിക്കും. അത് കേട്ട് വീണ്ടും തലയിലേക്ക് ടെൻഷനോടെ തൊടുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.